GRACE 2K24 will be inaugurated by UNDIMASH on Tuesday 10.30 am. We warmly welcome you to this historic moment. MHMLPS is the cradle of the game of English education. We not only teach but also teach babies to dream in English. If you send your baby here today, tomorrow they will say it was the right decision. ഹൺഡ്രഡ് ഇയർസ് ആഫ് സേർവിംഗ് നാലെഡ് ദറ്റ് ഈസ് എം എച്ച് എം എൽ പി എസ് കുറ്റൂർ നോർത്ത് അവർ ടാലൻസ് ആർ ഗിയറിങ് അപ് ടു പ്രസൻറ്റ് അൻ ആർട്ട് ഓഫ് ഈസ്റ്റ് ദാറ്റ് വിൻ അമേസ് ഈവൻ ദ മദർ ടൻ ദ സ്കൂൾ റിമമ്പേഴ്സ് ടീച്ചേർസ് വിത്ത് ഗ്രേറ്റ് റെസ്പെക്ട് ഇൻക്ലൂഡിംഗ് ടീച്ചർ നിഷാം ഹൂ വാസ് ബിഹൈൻഡ് ഗ്രേയ്സ് ടു കെ ട്വൻറ്റി ഫോർ ിസ് ഗ്രേയ്സ് ഡേ ദ സ്കൂൾ ഗ്രേറ്റ്ഫുളി റിമേഴ്സ് ടവൽ ടീച്ചേഴ്സ് ഇൻക്ലൂഡിംഗ് ബിന്ദു ടീച്ചർ ഹു ഹാസ് ലെഡ് ദ ഇംഗ്ലീഷ് മീഡിയം ഫോർ ദ ലാസ്റ്റ് ടൂ ഡേക്ക ഹിസ്റ്ററി ഡസ് നോട്ട് ഫെയ്ഡ് ലൈക്ക് ദ റെയിൻബോ ഇറ്റ് വിൽ ക്രിയേറ്റ് ന്യൂ സ്പ്രിംഗ്സ് ഇൻ മെമ്മറി ദ ഗ്രേസ് വിൽ ഓൾസോ മേക്ക് ന്യൂ സ്നോ ഡ്രോപ്സ് താങ്ക് യു താങ്ക് യു വെരി മച്ച് ഫോർ എം എച്ച് എം എൽ പി എസ്